നമസ്കാരം. പ്രധാന വാർത്തകൾ. പമ്പയിൽ K S R T C ബസിന് തീപിടിച്ചു. ആളപായം ഇല്ല. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ജനുവരി പതിനൊന്നിന് തുടങ്ങും. ഇത്തവണ കുട്ടികൾക്കും സാഹിത്യോത്സവമുണ്ടാവും. ട്വന്റി ട്വന്റി ലോകകപ്പ് ജൂൺ ഒമ്പതിന് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ന്യൂയോർക്കിൽ. വാർത്തകൾ വിശദമായി. പമ്പയിൽ K S R T C ബസിന് തീപിടിച്ചു. അപകടത്തിൽ ആളപായമില്ല. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്ന് K S R T C അധികൃതർ അറിയിച്ചു. ബസ് ഡിപ്പോയ്ക്ക് സമീപമാണ് പമ്പയിൽ ഫയർ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. അതിനാൽ തീ വേഗത്തിൽ അണച്ചു. പത്ത് മിനിറ്റോളം ബസ് കത്തി. മുക്കാൽ ഭാഗത്തോളം സീറ്റുകളും കത്തിയെരിഞ്ഞു. നിലയ്ക്കൽ പമ്പ ഷട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണ് തീപിടിച്ചത്. വിഷയത്തിൽ ഡി പി ഒ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവത്തിന് കോഴിക്കോട് തുടക്കമാകും. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഏഴാം പതിപ്പാണ് ജനുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെ അരങ്ങേറുന്നത്. കോഴിക്കോട് കടപ്പുറത്ത് ഏഴ് വേദികളിലായി നാല് ദിവസമായിട്ടാണ് സാഹിത്യോത്സവം. ഇനി കായിക വാർത്ത. വെസ്റ്റ് ഇൻഡീസിലും യു എസിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ഷെഡ്യൂൾ പുറത്ത്. ഇന്ത്യയും പാകിസ്ഥാനുമുള്ളത് ഗ്രൂപ്പ് എയിലാണ്. ജൂൺ ഒമ്പതിന് പോരാട്ടം നടക്കുന്നത് ന്യൂയോർക്കിലാണ്. ഗ്രൂപ്പ് എയിലാണ് Ireland, Canada, U S A എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്നത്. ഇരുപത് ടീമുകളാണ് ലോകകപ്പിനുള്ളത്. അഞ്ച് ടീമുകളെ വെച്ച് എ, ബി, സി, ഡി എന്നിങ്ങനെ നാല് ഗ്രൂപ്പുകളാക്കി തിരിച്ചാണ് മത്സരം. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.